മലബാറിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഹൈദരലിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഹൈദരലിയെ സംബന്ധിച്ചിടത്തോളം മലബാറിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുതിയ സൈനിക രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് യുദ്ധസാമഗ്രികളും കുതിരകളും ധാരാളം കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൂടാതെ ഫ്രഞ്ചുകാരുമായി ഉറ്റ സമ്പർക്കത്തിൽ കഴിയേണ്ടതും അത്യാവശ്യമായിരുന്നു. അതിനാൽ ഒരു തുറമുഖത്തിലേക്കുള്ള സ്വതന്ത്രവും അനിയന്ത്രിതവുമായ പ്രവേശനം ഹൈദർക്ക് അനിവാര്യമായി തീർന്നു. പോണ്ടിച്ചേരി വളരെ ദൂരമായിരുന്നു എന്ന് മാത്രമല്ല, മൈസൂറിന്റെയും ആ തുറമുഖത്തിന്റെയും ഇടയിൽ ഹൈദറിന്റെ സ്ഥിരം ശത്രുവും അദ്ദേഹത്തെയും ഇംഗ്ലീഷുകാരെയും തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കർണാട്ടിക്കിലെ മുഹമ്മദ് അലിയുടെ രാജ്യമുണ്ടായിരുന്നു. അതിനാൽ മലബാർ തീരത്തുള്ള മയ്യഴിയെ ഹൈദർ ആശ്രയിക്കേണ്ടതായും മയ്യഴിയും മൈസൂറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാത നിയന്ത്രിക്കേണ്ടതായും വന്നു. വിദേശ ഇടപെടലുകളെ സഹായിക്കത്തക്ക രാഷ്ട്രീയ സ്ഥിതിയായിരുന്നു കൊച്ചിയുടെ അതിർത്തി മുതൽ ദക്ഷിണ കർണാടകം വരെയുള്ള ഉത്തര കേരളത്തിൽ നിലനിന്നിരുന്നത്. സാമൂതിരിയുടെയും കോലത്തിരിയുടെയും കീഴിലായിരുന്നു ഈ നാടെങ്കിലും ഇവിടെ അധികാരം നടത്തിയിരുന്നത് മേൽക്കോയ്മകളോട് മത്സരിക്കുന്ന രാജാക്കന്മാരായിരുന്നു. ഇവർ തമ്മിൽ എപ്പോഴും യുദ്ധങ്ങളുമായിരുന്നു. എന്നാൽ ഇവരാരും ഹൈദറിനെ നേരിടാൻ ശക്തരുമല്ലായിരുന്നു. തന്റെ മേൽക്കോയ്മയായ കോലത്തിരി രാജാവുമായി സ്ഥിരമായി വഴക്കിട്ടുകൊണ്ടിരുന്ന കണ്ണൂരിലെ ആലി രാജാവ് ഹൈദറുടെ ഉയർച്ച തന്റെ വളർച്ചയ്ക്കുള്ള സുവർണ അവസരമായിട്ടാണ് കരുതിയിരുന്നത്. തലശ്ശേരിയിലെ ഇംഗ്ലീഷ് പണ്ടകശാല, മയ്യഴിയിലെ ഫ്രഞ്ച് താവളം, കൊച്ചിയിലെ ഡച്ച് സങ്കേതം എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട വിദേശ കേന്ദ്രങ്ങൾ. ഇതുകൂടാതെ ഇംഗ്ലീഷുകാർക്കും ഡച്ചുകാർക്കും കോഴിക്കോട് ഓരോ പണ്ടകശാലയും ഉണ്ടായിരുന്നു. തലശ്ശേരിയിലെ ഇംഗ്ലീഷ് പണ്ടകശാല അധികൃതർ കോട്ടയം, ചിറയ്ക്കൽ, കടത്തനാട് എന്നീ രാജാക്കന്മാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. ധർമ്മപട്ടണം ദ്വീപ് കൈവശം വച്ചിരുന്ന അവർ തീരദേശത്തെ ഒരു ചെറിയ ശക്തി എന്ന നിലയിലാണ് കഴിഞ്ഞിരുന്നത്. 1763-ൽ ഹൈദർ ബെഡ്നോർ പിടിച്ചടക്കിയതോടെ പുതിയ മൈസൂറിന്റെ അതിർത്തി മലബാർ വരെ വ്യാപിച്ചു. അങ്ങനെ മൈസൂറും വടക്കേ മലബാറിലെ രാജാക്കന്മാരുമായി അടുത്ത സമ്പർക്കമുണ്ടായി. വിജയനഗര സാമ്രാജ്യം നശിച്ചതോടെ അവരുടെ ഗവർണർമാരായിരുന്ന ഇക്കേരിയിലെ നായിക് രാജാക്കന്മാർ സ്വതന്ത്രരായി. പറങ്കികളുമായുള്ള വ്യാപാരത്തിന്റെ ഫലമായി അവർ വളരെ സമ്പൽ സമൃദ്ധിയിലായിരുന്നു. 1737-ൽ നായിക് രാജവംശത്തിലെ 13-ാമത്തെ രാജാവായ സോമശേഖര നായിക് ചിറയ്ക്കൽ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. 1750-ൽ ഇക്കേരി സൈന്യം നീലേശ്വരം ആക്രമിച്ചെങ്കിലും അവിടെയും പരാജയം സംഭവിച്ചു.
1755-ൽ ബസ്വപ്പ നായിക്കിൻ മരിച്ചപ്പോൾ ബെഡ്നോർ രാജ്യത്തിന്റെ റീജന്റായി തീർന്നത് ഒരു റാണിയാണ്. 1757-ൽ സ്വന്തം അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി അവർ ദത്തുപുത്രനെ വധിച്ചു. 1763-ൽ ഹൈദർ ചിത്തർദുർഗ് ആക്രമിച്ച സമയത്ത് രാജകുമാരനാണെന്ന് അവകാശപ്പെട്ട ഒരു യുവാവ് അദ്ദേഹത്തിന്റെ പടപ്പാളയത്തിലെത്തി തന്റെ പൂർവികന്മാരുടെ സിംഹാസനം തനിക്ക് വീണ്ടെടുത്ത് തരണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അപേക്ഷ സ്വീകരിച്ച് ഹൈദർ 1763 മാർച്ചിൽ ബെഡ്നോറിന്റെ തലസ്ഥാനം കൈവശപ്പെടുത്തുകയും റാണിയെയും അവരുടെ മന്ത്രിമാരെയും തടവുകാരാക്കുകയും ചെയ്തു. എന്നാൽ ആ ചെറുപ്പക്കാരൻ തന്നെ കള്ളം പറഞ്ഞ് പറ്റിച്ച എന്ന ഭാവത്തിൽ അയാളെയും ഹൈദർ തുറങ്കിലടച്ചു. ബെഡ്നോർ രാജ്യം ഒരു പ്രത്യേക പ്രവിശ്യയാക്കിയെങ്കിലും അദ്ദേഹം അത് മൈസൂറിനോട് ചേർക്കാതെ ആ രാജ്യം അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്വത്തായി വേർതിരിച്ച് നിർത്തി. ഈ പ്രദേശം ലഭിച്ചതോടെ അദ്ദേഹം മലബാർ അതിർത്തിയിലെത്തി. ബെഡ്നോറിലെ നായിക് രാജാക്കന്മാരുമായുള്ള പഴയ തർക്കങ്ങളുടെ പേരിൽ നീലേശ്വരത്തെയും ചിറക്കലെയും കാര്യങ്ങളിൽ നിയമപ്രകാരം ഇടപെടുന്നതിനുള്ള അവകാശവും അദ്ദേഹത്തിന് ലഭിച്ചു. ബെഡ്നോർ പിടിച്ചടക്കിയതിനു ശേഷം നായിക്കന്മാർ അവകാശപ്പെട്ടിരുന്ന അതിർത്തിയിലുള്ള ചില കോട്ടകൾ തനിക്ക് വിട്ടുകിട്ടണമെന്ന് ഹൈദർ നീലേശ്വരം രാജാവിനോട് ആവശ്യപ്പെട്ടു. രാജാവുമായി വഴക്കുണ്ടാക്കുന്നതിന് ഒരു കാരണമുണ്ടാക്കാനായിരുന്നു ഹൈദർ ഈ ആവശ്യം ഉന്നയിച്ചത്. 1763 മെയ് മാസത്തിൽ നീലേശ്വരം രാജാവ് അത് നിഷേധിച്ചു. താൻ പ്രതീക്ഷിച്ചതുപോലെ നടന്നപ്പോൾ അദ്ദേഹം ഉടൻ തന്നെ തെക്കുള്ള രാജ്യങ്ങൾ പിടിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഹൈദർ ബെഡ്നോറിൽ എത്തിയത് കണ്ണൂരിലെ ആലി രാജാവിന് സന്തോഷമായി. തന്റെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ പ്രബലനാകുന്നതിനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു ആലി രാജാവ്. തെക്കോട്ട് ആക്രമിക്കുന്നതിന് ഹൈദറെ പ്രേരിപ്പിച്ചാൽ കേരളത്തിലെ ഏക മുസ്ലിം രാജാവായ തനിക്ക് ഗുണമുണ്ടാകുമെന്ന് അദ്ദേഹം കരുതി. ഹൈദരലിയുടെ തണലിൽ സ്വന്തം അധികാരം വികസിപ്പിക്കാമെന്നും തന്റെ ചെറിയ രാജ്യം ചിറക്കലിന് തുല്യമായ സ്ഥാനത്തിൽ എത്തിക്കാമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. ഈ ലക്ഷ്യത്തോടെ ആലി രാജാവ് ഹൈദറിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയക്കുകയും ഇസ്ലാമിനു വേണ്ടി മലബാർ പിടിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ സൈനിക സംരംഭങ്ങൾക്കു മുമ്പായി വേണ്ട രീതിയിൽ നയതന്ത്രപരവും സൈനികവുമായ ഒരുക്കങ്ങൾ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ഹൈദർ ഉടൻ തന്നെ ക്ഷണം സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുകൂടാതെ മാധവറാവുവിന്റെ നേതൃത്വത്തിൽ മൈസൂറിന്റെ വടക്ക് ഭാഗത്ത് മഹാരാഷ്ട്രർ വീണ്ടും ആക്രമണം തുടങ്ങിയിരുന്നു. 1765-ൽ ഫെബ്രുവരിയിലാണ് നിരവധി തോൽവികൾക്ക് ശേഷം മഹാരാഷ്ട്രരുമായി സന്ധി ചെയ്യുന്നതിന് ഹൈദർക്ക് കഴിഞ്ഞത്. നേരത്തെ പിടിച്ചടക്കിയ പ്രവിശ്യകൾ അദ്ദേഹം വിട്ടുകൊടുക്കാൻ നിർബന്ധിതനായി.
സാവനൂർ പ്രദേശം അവിടുത്തെ യഥാർത്ഥ അവകാശിക്ക് മടക്കിക്കൊടുത്തു. മഹാരാഷ്ട്രരുടെ വമ്പിച്ച ശക്തി മൂലം വടക്കോട്ട് രാജ്യം വ്യാപിപ്പിക്കാനുള്ള മോഹം തകർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ വീണ്ടും മലബാറിലേക്ക് തിരിഞ്ഞു.